നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ തകർന്ന സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ കഠിന പരിശ്രമത്തിലാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. എന്നാൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിക്കുന്നത് പ്രവാസികൾക്കും. സ്വദേശിവൽക്കരണത്തിലൂടെ പ്രവാസികളെ പുറത്താക്കുകയാണ് സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ. ഇതേ തുടർന്ന് പുറത്തുവരുന്ന കണക്കുകൾ ഏറെ ഞെട്ടിക്കുന്നതാകുന്നു. കഴിഞ്ഞ വർഷം Saudi Arabia യിലെ തൊഴിൽ കമ്പോളത്തിൽ നിന്ന് ജോലി മതിയാക്കി ഫൈനൽ എക്സിറ്റ് വിസയിൽ നാടുകളിലേക്ക് മടങ്ങിയത് ഒരു ലക്ഷത്തി ഇരുപത്തിയൊൻപതിനായിരം പ്രവാസികളാണ്. ഇതിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തിനാലായിരം സൗദി യുവാക്കളും യുവതികളും പുതുതായി തൊഴിൽ മാർക്കറ്റിൽ പ്രവേശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് അവസാനമായപ്പോഴേക്കും വിദേശ ജോലിക്കാരുടെ എണ്ണത്തിൽ രണ്ട് ശതമാനത്തിന്റെ കുറവും രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് ലക്ഷം വിദേശ തൊഴിലാളികൾ സൗദിയിലുണ്ടെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം അറിയുവാൻ സാധിക്കുന്നത്. ജനറൽ ഓർഗനൈസേഷൻ ഫോർ സോഷ്യൽ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്ത സൗദികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷം നാല് ശതമാനത്തിന്റെ വർധനവുണ്ടായതായും ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കി. ഇതോടെ സൗദി തൊഴിൽ കമ്പോളത്തിലുള്ള സ്വദേശികളുടെ എണ്ണം ഇരുപത് ദശാംശം മൂന്ന് ലക്ഷമായി ഉയർന്നു. കഴിഞ്ഞ വർഷം അവസാന പാദത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രവാസികൾ സൗദി വിട്ടത്. പതിനെട്ടായിരത്തോളം സൗദികൾക്കും ഈ കാലയളവിൽ തൊഴിൽ നഷ്ടമായി. കഴിഞ്ഞ വർഷം സൗദി വിട്ട പ്രവാസികളിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലേറെ പേർ പുരുഷന്മാരും തൊണ്ണൂറായിരം പേർ സ്ത്രീകളുമാണ്. സർക്കാർ മേഖലയിൽ രണ്ട് ലക്ഷത്തി എൺപത്തി ഒന്നായിരം സൗദികളും എഴുപത്തിനാലായിരം പ്രവാസികളുമാണ് ജോലി ചെയ്തു വരുന്നത്. സ്വകാര്യ മേഖലയിൽ പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷത്തോളമാണ് സ്വദേശികൾ. എഞ്ചിനീയറിംഗ്, ശാസ്ത്രമേഖല, ക്ലറിക്കൽ ജോലികൾ, ടെക്നിക്കൽ സെയിൽസ് മേഖലകളിലാണ് കൂടുതൽ സ്വദേശികൾ ജോലി ചെയ്യുന്നതെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.